ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളിൽ ഒരു നാമമാണ് സ്വാലിഹുൻ എന്നുള്ളത്. സ്വാലിഹുൻ നല്ലവർ എന്നാണ് അർത്ഥം. നല്ല ആള്, നല്ലവർ. നബി തങ്ങളുടെ എല്ലാ നാമവും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് വരെ നമുക്ക് വേണമെങ്കിൽ പറയാം. അവിടുത്തെ ഓരോ വിശേഷണവും അവിടുത്തെ സ്വലാഹിയ്യത്തിനെ അറിയിക്കുന്നതാണ്, അവിടുത്തെ നന്മയെ, അവിടുത്തെ മികവിനെ അറിയിക്കുന്നതാണ്. സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഏതു മേഖല നാം എടുത്തു പരിശോധിക്കുമ്പോഴും നബി തങ്ങളുടെ സ്വലാഹിയ്യത്താണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാഹിയ്യത്ത്, അവിടുത്തെ നന്മയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ രൂപത്തിലും. കുടുംബജീവിതം നോക്കുകയാണെങ്കിൽ ലോകത്തെവിടെയും കാണാത്ത കുടുംബ ജീവിതം നയിച്ച വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി. സാമൂഹിക ജീവിതം ഏറ്റവും വലിയ സാമൂഹിക പരിഷ്കർത്താവാണ്. സമൂഹത്തിനോട് യോജിച്ച രൂപത്തിൽ, അവരെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിൽ പ്രവർത്തിച്ച വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മേഖലയിലും തൻ്റെ ശിഷ്യന്മാരോട് ഏറ്റവും നല്ല സ്വലാഹിയത്തോടെ അവിടുന്ന് ഇടപഴകി. അതുപോലെ തൻ്റെ മക്കളോട്, പേരക്കുട്ടികളോട്, എല്ലാവരോടും, ഏത് സമൂഹത്തിൻ്റെ ഏത് മേഖലയിലുള്ള ആളുകളോടാണെങ്കിലും നല്ല ഭംഗിയോടുകൂടെ, സന്തോഷത്തോടുകൂടെ, മാന്യതയോടുകൂടെ പെരുമാറി. എന്തിനേറെ പറയണം, സ്വന്തം ആളുകളോട് മാത്രമല്ല ശത്രുക്കളോട് പോലും നല്ല നിലയിൽ പെരുമാറി. കൈഫ ആമലഹുമുർ റസൂൽ, അവരോട് നബി തങ്ങൾ എങ്ങനെ പെരുമാറി എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ നബി തങ്ങൾ സമൂഹത്തിൻ്റെ ഓരോ നിലയിലുള്ളവരോടും ഓരോ വിഭാഗത്തോടും, മുനാഫിഖീങ്ങളോട്, പാവപ്പെട്ടവരോട്, ഭാര്യമാരോട്, മക്കളോട്, പൊതുവിശ്വാസികളോട്, ഓരോ വിഭാഗത്തോടും എങ്ങനെ പെരുമാറി. ആ കിതാബുകൾ നമ്മൾ വായിക്കുമ്പോൾ, ആ ചരിത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നബി തങ്ങളുടെ സ്വലാഹിയ്യത്ത് നമുക്ക് ബോധ്യപ്പെടും.
സ്വലാഹിയ്യത്തല്ലാതെ നന്മയോട് യോജിക്കാത്ത ഒരു പ്രവർത്തനവും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല.
അല്ലാതെ പ്രവർത്തനവും ഇല്ല.
അവിടുത്തെ ജനനം മുതൽ മരണം വരെ നാം ജീവിതം പരിശോധിക്കുമ്പോൾ ത്വിബ്ത ഹയ്യൻ വമയ്യിത, എല്ലാ നിലയിലുള്ള ആ പരിശുദ്ധത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അവിടുത്തെ
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, മരിച്ച നേരത്ത് മരിച്ചു കിടക്കുന്ന അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചുംബനം കൊടുത്തിട്ട് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞത് വാ സഫിയ്യ വാ ഖലീല എന്നൊക്കെ പറഞ്ഞ അവസാനം പറയുന്നു തുബ്ത ഹയ്യം വ മയ്യിത്, അങ്ങ് ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചിരിക്കുമ്പോഴും അങ്ങേക്ക് വല്ലാത്ത സുഗന്ധമാണ്, വല്ലാത്ത ഒരു നന്മയാണ് അങ്ങേക്കുള്ളത്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എല്ലാ നിലക്കുമുള്ള സ്വലാഹിയ്യത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. സ്വലാഹിയ്യത്തിന് നിരക്കാത്ത ഒരു കാര്യവും അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മളും സ്വാലിഹ് എന്ന മുത്തുനബിയുടെ നാമം ചർച്ച ചെയ്യുമ്പോൾ നമ്മളും സ്വാലിഹീങ്ങളാവണം, സ്വാലിഹാത്തുകളാവണം. സ്വാലിഹും സാലിഹത്തുകളുമാണ് നമ്മുടെ ജവാഹിറുൽ അസ്മായിലെ ഓരോ പഠിതാക്കളും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാൻ കഴിയണം. അള്ളാഹു അങ്ങനെ ആക്കി തെരുമാറാവട്ടെ. നബി തങ്ങളെ പഠിക്കുന്നത് അതിനു വേണ്ടിയാണ്. അവിടുത്തെ ജീവിതത്തിൽ നിന്ന് സ്വലാഹിയ്യത്ത് ആവാഹിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.